നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് കമൽഹാസന്റെ രാഷ്ട്രീയ പാർട്ടിയായ മക്കൾ നീതി മയ്യം സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച് നടി കോവൈ സരള മക്കൾ നീതി മയ്യത്തിൽ ചേർന്നു. കമൽഹാസന്റെ സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു നടിയുടെ രാഷ്ട്രീയ പ്രവേശനം. 5 ഭാഷകളിലായി 750ഓളം സിനിമകളിൽ വേഷമിട്ട നടിയാണ് കോവൈ സരള. പ്രധാനമായും ഹാസ്യത്തിന് പ്രാധാന്യമുള്ള വേഷങ്ങളിലൂടെയാണ് അവർ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. 1995-ൽ പുറത്തിറങ്ങിയ സതി ലീലാവതി എന്ന ചിത്രത്തിൽ കമൽഹാസന്റെ നായികാവേഷത്തിലും കോവൈ സരള പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന നടീനടന്മാർക്ക് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മക്കൾ നീതി മയ്യം ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കും. തനിക്കതിൽ വിശ്വാസമുണ്ടെന്നും അതുകൊണ്ടാണ് കമൽഹാസന്റെ പാർട്ടിയിൽ ചേർന്നതെന്നും കോവൈ സരള വ്യക്തമാക്കി. കോവൈ സരളയ്ക്കൊപ്പം മൂകാംബിക മദനം, ഡോക്ടർ ഉഷ ഇളങ്കോ എന്നിവർ കൂടി വനിതാ ദിനാഘോഷ ചടങ്ങിൽ വെച്ച് മക്കൾ നീതി മയ്യത്തിൽ ചേർന്നു. പാർട്ടിയിൽ വനിതാ പ്രാതിനിധ്യം കൂടുന്നത് ശ്രദ്ധേയമാണെന്നും കോവൈ സരള അഭിപ്രായപ്പെട്ടു. തമിഴ്നാട്ടിൽ സ്ത്രീകളെ അടിച്ചമർത്തുന്ന പ്രവണതയുണ്ട്. ഇതിനൊരു മാറ്റം അനിവാര്യമാണ്. നമ്മുടെ വീട്ടിലെ പുരുഷന്മാർ സ്ത്രീകളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന പാർട്ടിക്കാണ് വോട്ട് ചെയ്യുന്നതെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കാൻ മക്കൾ നീതി മയ്യത്തിന് സാധിക്കുമെന്നും കോവൈ സരള അഭിപ്രായപ്പെട്ടു. കോവൈ സരളയെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്ത കമൽ സ്ത്രീകൾക്ക് തുല്യ പദവി നൽകുന്ന പാർട്ടിയായിരിക്കും മക്കൾ നീതി മയ്യമെന്ന് ഉറപ്പു നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ കൂടുതൽ ജനപ്രിയ മുഖങ്ങൾ പാർട്ടിയിലേക്ക് അടുക്കുന്നത് ഗുണം ചെയ്യുമെന്നാണ് മക്കൾ നീതി മയ്യം വിലയിരുത്തുന്നത്. News desk, Oneindia Malayalam.